ഹായ് ഹലോ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വൈകുന്നേരത്തേക്ക് കഴിക്കാനാണ് കേട്ടോ. ചക്ക അടുപ്പിൽ കിടന്ന് ഇങ്ങനെ തിളതിളാ തിളയ്ക്കുകയാണ്. അപ്പോൾ വൈകുന്നേരത്ത് ചക്കയും പുളിമുളകുമാണ് ഇന്ന് നമ്മുടെ ആഹാരം. അങ്ങനെ ഞാൻ പറമ്പിലോട്ടിറങ്ങി ഇതാ ഒരു വലിയൊരു കൊല നിൽക്കുന്നുണ്ടോ. ഇതിന്റെ ഇത് കണ്ടോ, കൂമ്പിനകത്ത് വരെ കാ പിടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കൂമ്പൊടിക്കാതെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ അവസാനം എന്താണ് എന്ന് നമുക്കറിയണമല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ അത് നല്ല കായായിട്ട് വരുമായിരിക്കാം. അപ്പം ഇതാണ് നമ്മുടെ കുരുമുളക്. കുരുമുളക് ഇതാ ഇന്ന് ഇവിടെ മൊത്തം പുല്ലായിരുന്നു കേട്ടോ. ഞാനും എന്റെ അമ്മയും കൂടെ ഇറങ്ങി ഇതെല്ലാം പിച്ചി വൃത്തിയാക്കി. ഇത് നമ്മുടെ കുരുമുളക്. കുരുമുളകിൽ ധാരാളം കുരുമുളകൊക്കെ നിൽപ്പുണ്ട്. അപ്പം നന്നായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള കുരുമുളകുണ്ട് കേട്ടോ. അങ്ങനെ കണ്ട ഈ കൊല കണ്ടോ, ഒരു വ്യത്യസ്തമായ കൊലയല്ലേ ഇത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇതെന്റെ ദേവൂസ് ഇതാ, ദേവൂസ് കാണാതെ ഞാൻ എടുക്കുകയാണ്. ദേവൂസ് ഇരുന്ന് വിളക്ക് വൃത്തിയാക്കുന്ന, വിളക്ക് അമ്മ വൃത്തിയായി കൊണ്ടുപോയി വിളക്കിന്റെ തട്ടം അവിടെ ഇരുന്ന് തേച്ച് കഴുകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കയറി ഇരിക്കുന്ന സ്ഥലം നോക്കിയാൽ ഒന്ന് ഇങ്ങോട്ടായി പോയാൽ ഇപ്പം തറയെ കിടക്കും. ആ രീതിയിലാണ് അവന്റെ ഇരുത്ത. അങ്ങനെ ഞാൻ പറമ്പിലോട്ടിറങ്ങിയപ്പോൾ ഒരു സുന്ദരി പൂ എന്നെ നോക്കി വിളിച്ചു, വാ വാ എന്റെ വീഡിയോയും കൂടെ ഒന്ന് എടുക്കൂ പ്ലീസ്, എനിക്കും ഒന്ന് ഫേമസ് ആവണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യാം, ആ ചെമ്പരത്തിപ്പൂവിന്റെ ആഗ്രഹം ഞാനങ്ങ് സാധിച്ചു കൊടുത്തു. അവളുടെ വീഡിയോ ഞാൻ എടുത്തു. അപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ഇതാണ് തിപ്പലി കേട്ടോ. അപ്പം വെറ്റ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത് തിപ്പലിയാണ്. ഇത് ആയുർവേദ മരുന്നാണ്. ഇത് കൊഴുപ്പൻ ചീര, കൊളസ്ട്രോൾ ചീര, ചായ മനസ്സി എന്നൊക്കെ പറയും. ഇന്ന് നമ്മളെ വീട്ടിൽ ഇതിന്റെ പിന്നെ തോരനായിരുന്നു. നല്ല അടിപൊളി തോരനാണ് കേട്ടോ. ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം കേട്ടോ. അപ്പം അങ്ങനെ കറിവേപ്പിലയൊക്കെ നമ്മുടെ വീട്ടിൽ ധാരാളമുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പില പിടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ല സുലഭമായി കറിവേപ്പില നമ്മുടെ വീട്ടിൽ ഉണ്ട്. ഇഷ്ടംപോലെ കറിവേപ്പില പിടിച്ചിരിപ്പുണ്ട്. കറിവേപ്പിലയ്ക്കൊന്നും ഒരു ക്ഷാമവുമില്ല. പിന്നെ അതുകൂടാതെ വേപ്പിലയ്ക്കും ഒരു ക്ഷാമവുമില്ല കേട്ടോ. വേപ്പില ഇങ്ങനെ ധാരാളം പിടിച്ചിരിപ്പുണ്ട്. ഇതാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം നമ്മൾ രാവിലെ അതിന്റെ പൂ പിച്ചിയാണ് പടങ്ങളുടെ മുന്നിലൊക്കെ വയ്ക്കുന്നത്. അപ്പം നമുക്ക് പൂജാമുറി ഉള്ളതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ പിച്ചി വയ്ക്കും ശംഖുപുഷ്പം. ഇതാണ് പീനട്ട് ബട്ടർ ഫ്രൂട്ട്. അപ്പോൾ പീനട്ട് ബട്ടർ ഫ്രൂട്ട് നിങ്ങളെല്ലാവരും കണ്ട് കാണുമായിരിക്കും, ചിലർക്കെങ്കിലും അറിയാതെ ആയിട്ടുള്ളായിരിക്കും. അപ്പം ഇതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ പീനട്ട് ബട്ടർ ഫ്രൂട്ടും ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇന്ന് അവിടെ പുല്ല് പിച്ചിയത് കൊണ്ട് കുറച്ചങ്ങോട്ടൊക്കെ ഇറങ്ങാൻ പറ്റി. നമ്മൾ എത്ര പുല്ല് ചെത്തിയാലും പിന്നും അതിന്റെ 7 മടങ്ങായിട്ട് കിളിച്ച് വരും നമ്മുടെ പറമ്പിൽ. അപ്പോൾ ഞാനത് പിച്ചി കൊണ്ടുവന്ന് തന്നെ ദേവൂസിന് കൊടുത്തു. ദേവൂസ് അത് കടുമുട് കടുമുടാന്നും പറഞ്ഞത് കടിച്ചൊരു തീറ്റയായിരുന്നു.
അവൻ്റെ തീറ്റ കണ്ടോ, അത് മൊത്തത്തോടെ എടുത്ത് വായിട്ട്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ തിന്നാനുള്ളത്. അത് അതിനകത്തൊരു കായുണ്ട്. അപ്പം അതിൻ്റെ വെളിയിൽ ഇങ്ങനെ കടിച്ച് കടിച്ചാണ് തിന്നാനുള്ളത്. എന്നിട്ട് ആ കുരു എടുത്ത് കളയുകയാണ് വേണ്ടത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye. SINISANTHOSH VLOG.